ഇനി നമുക്ക് ഓരോ ക്യാൻസറിൻ്റെ മരുന്നുകളെ പറ്റി പറയാം. ഞാൻ എന്താ ചെയ്യുന്നതെന്ന്. First breast cancer. Breast ക്യാൻസറിനകത്ത് നമുക്ക് നോക്കുന്ന അത് ഞാൻ വിദ്രുതി ഈ വെരിക്കോസിൻ്റെ ഭാഷ പറയുമ്പോൾ അതിൻ്റെ രോഗത്തിൻ്റെ ലക്ഷണം പറയാം. ഇപ്പോൾ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അതിൻ്റെ ലക്ഷണമാണ് ആദ്യം അറിയേണ്ടത്. ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീരീഡിന് ക്രമം തെറ്റുക, തോള് വേദന എടുക്കുക, കഴുത്ത് വേദന എടുക്കുക, നടുവേദന എടുക്കുക, കാല് കഴപ്പെടുക്കുക, ബ്രസ്റ്റ് വേദന എടുക്കുക, ഇങ്ങനെയൊക്കെ പീരീഡ് സമയത്തുണ്ടാകുന്നതും അങ്ങനെയുള്ളതായ കാര്യങ്ങളും വെരിക്കോസും കാലയിൽ ചെറിയ ചെറിയ ഞരമ്പുകൾ തടിച്ച് കിടക്കുക, ഇങ്ങനെയുള്ള അസുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് ബ്രസ്റ്റ് നല്ലതുപോലെ എണ്ണയിട്ട്, ഞങ്ങളുടെ ഒരു മസാജ് ഓയിലുണ്ട്, മസാജ് ഓയിലിൻ്റെ ഓയിലിൻ്റെ കഥ പറയുമ്പോൾ ഞാൻ മസാജ് ഓയിലിനെ പറ്റി പറഞ്ഞു. ആ ഓയിലിനകത്ത് ആ തരുന്ന ഓയിൽ നല്ലതുപോലെ മസാജ് ചെയ്ത് അതിൻ്റെ പുറത്ത് വെളുത്തുള്ളിയും കടുകും മുരിങ്ങത്തൊലിയും പച്ചരിയും കൂടെയുള്ള, സോറി വെളുത്തുള്ളിയും മുരി കടുകും മുരിങ്ങത്തൊലിയും ദേവതാരം ചിറ്ററുത്ത ചിറ്റമൃത് ചിറ്റമൃത് മുതിര പരുത്തിപ്പിണ്ണാക്കിട്ട് രണ്ട് കിഴി ഉണ്ടാക്കി അപ്പപ്പാത്രത്തിൽ വെച്ച് ആവി പിടിപ്പിച്ച് കിഴി പിടിപ്പിക്കുന്ന സമ്പ്രദായം ഞാൻ കാണിച്ചു തരാം. അതെടുത്ത് വെളുത്ത് കിഴി വെച്ച് ഒരു ഒരു ഒന്ന് ഒന്നര ഒരു മണിക്കൂർ കിഴി വെച്ചതിന് ശേഷം അതിൻ്റെ പുറത്ത് വെളുത്തുള്ളിയും കടുകും മുരിങ്ങത്തൊലിയും പച്ചരിയും കൂടെ സമസമം എടുത്ത് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്നത് പോലെ അരച്ച് ബ്രഷിൽ എണ്ണ പുരട്ടി മസാജ് ഓയിൽ പുരട്ടി അതിൻ്റെ പുറത്ത് ഇത് ഒരിഞ്ച് കനത്തിൽ പാപ്പയിടുക എന്ന് പറയും, അല്ലെങ്കിൽ പൊതിഞ്ഞ് വെക്കുക. എന്നിട്ട് അതിൻ്റെ പുറത്തൂടെ ഒരു ഈരേഴയും തോർത്ത് പൊതിഞ്ഞ് വെക്കുക. നേരെ ഇടുക, ഒരു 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 ലെയർ ഇടുക, മടക്കിയിടരുത്, ഒറ്റ ലെയറിൽ ഇട്ടേക്കുക. ഇട്ടിട്ട് അവിടെ കിടന്ന് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പം, ചിലർക്ക് അഞ്ച് മിനിറ്റിനകത്തേ ആവും, സൂചി കുത്തുന്ന പോലെ കുത്തുന്നെങ്കിൽ മനസ്സിലാക്കിക്കൂടുക അവിടുത്തെ ഞരമ്പിന് ബ്ലോക്കാണ്. അത് ഡെയിലി ഈ പണി ഇരുപത്തിയൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ഞരമ്പിനകത്ത് കിടക്കുന്ന നീരും മുഴയും അല്ലെങ്കിൽ കൊഴുപ്പടിഞ്ഞു കൂടിയത് വരെ മാറ്റി കിടന്നുണ്ട്. അതാണ് ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത്. അതിൽ അതിൽ പറ്റാതെ വന്നാൽ, അതിലെന്തെങ്കിലും പിന്നെ തടിപ്പുണ്ട്, കുറച്ചുകൂടെ ആഴത്തിലാണ്, കുറച്ചുകൂടെ പരന്നാണ് കിടക്കുന്നതെങ്കിൽ തേൽക്കട വേര്, ഉങ്ങിൻ്റെ തൊലി, ചുക്ക്, കടുക്കാത്തോട്, എരുക്കിൻ്റെ വേരയിലെ തൊലി, ഇത് സമസമം എടുത്തരച്ച് ഗോമൂത്രത്തിൽ അരച്ച് അത് പാപ്പയിട്ട് കൊടുക്കുക ഒരു മണിക്കൂർ. ഇങ്ങനെ നമുക്ക് ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് ചെയ്ത് മാറ്റിയെടുത്ത നീരും മുഴയും ഞരമ്പ് വേദനയായിരുന്നു. ഇപ്പോൾ കൊണ്ട് മാമോ ചെയ്തും ബ്രസ്റ്റ് എടുത്ത് കളഞ്ഞും കീമോ ചെയ്തും റേഡിയേഷൻ ചെയ്തും അതിനെ നശിപ്പിച്ച് അത് കഴിഞ്ഞ് ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് കീമോയുടെ സൈഡ് എഫക്റ്റും പിടിച്ച് അവൻ്റെ കരൾ വൃത്തികേടാക്കി. അവസാനം ഏത് ക്യാൻസറിനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കാരണം ക്യാൻസറിൻ്റെ രോഗം കൊണ്ടല്ല ഒരു രോഗിയും മരിക്കുന്നത്, ഈ സി ചികിത്സിക്കുന്നതിൻ്റെ സൈഡ് എഫക്റ്റ് കൊണ്ടാണെന്ന് ആർക്ക് വേണമെങ്കിലും നടത്തി ഒരു എൻക്വയറി നടത്തിയാൽ കണ്ടുപിടിക്കാവുന്ന സാധനം. ഇതുകൊണ്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒന്ന് ഇഷ്ടമുള്ളവർക്ക് ചെയ്ത് നോക്കാം, ഇല്ലാത്ത ഭേദമായില്ലോ, നിങ്ങൾ അടുത്ത വഴിക്ക് പോകും.